ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആവാനായിട്ടുള്ള ഇതാണ്. ഒരു കെമിക്കലും ഇല്ലാണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതായത് നമ്മൾ ഒരു ഫേസ് വാഷ് ഇന്ന് കാണിക്കുന്നുണ്ട്, പിന്നെ അത് കൂടാണ്ട് ഒരു ടോണറ്, പിന്നെ ഒരു മോയ്സ്ചറൈസർ. ഇത് മൂന്നുമാണ് നമ്മളിവിടെ പിന്നെ എന്താ പറയുക വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമ്മൾ പുരട്ടുന്നത്. ഇത് വെറും 10 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവുന്നതാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നൊക്കെ ബ്രൈറ്റൻ ആവാനായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഇവിടെ ചെയ്യുന്നത് നമ്മുടെ ഫേസ് നല്ലതായിട്ട് ക്ലിയർ ആക്കണം. അപ്പം ഫേസ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഒരു പിന്നെ ഫേസ് വാഷാണ് ഇവിടെ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത്. അപ്പം ആ ഫേസ് വാഷ് നമ്മൾ നാച്ചുറലായിട്ടുള്ള നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലാക്സ് സീഡില്ലേ, ഫ്ലാക്സ് സീഡാണ് നമുക്ക് വേണ്ടത്. കണ്ടോ, ഫ്ലാക്സ് സീഡ് ഞാൻ ഇതിൽ ഈ മുടിക്ക് ഒരിതെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലാക്സ് സീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ ടൈറ്റ് ആവാനും ക്ലിയർ ആവാനൊക്കെ അടിപൊളി സാധനമാണ്. പിന്നെ ഞാനിട്ട് കൊടുക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ചെറുപയറില്ലേ, ഇപ്പം കടലപ്പൊടി, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഏതാണ് നിങ്ങൾക്ക്, എനിക്ക് ഈ കടലപ്പൊടി പറ്റില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ചെറുപയർ എടുക്കുന്നത്. എന്നിട്ട് ഇത് രണ്ടും കൂടി നമുക്ക് നല്ല പൗഡർ പോലെ നമുക്കിത് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിത് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവ മിക്സിയിൽ അടിക്കുമ്പോൾ നല്ല ചൂടായിട്ടിരിക്കുക. അപ്പോൾ നമുക്കൊരു പേപ്പറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ നല്ല ഭസ്മം പോലെ പൊടിച്ചാണ് എടുത്തേക്കുന്നത്. അപ്പം തരി പാടില്ല. അപ്പം നിങ്ങൾക്ക് ഫേസ് പിന്നെ എപ്പോൾ വാഷ് ചെയ്യണമെങ്കിലും ഈ ഇതുകൊണ്ട് വാഷ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഓയിൽ എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോകും. ഈ കുരുക്കളും അതൊക്കെ വരത്തില്ലേ, അങ്ങനെയുള്ള ഒരു ഇതും വരത്തില്ല. നമ്മുടെ നാച്ചുറലായിട്ടുള്ള പൊടിയാണിത്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്നത്.
എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം. കണ്ടോ? അപ്പം ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ തരി പാടില്ല കേട്ടോ, നല്ല പൗഡർ പോലെ വേണം നമ്മൾ ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് രാവിലെയും വൈകിട്ടും നമുക്ക് ഉപയോഗിക്കാം. നിങ്ങൾ എപ്പോഴൊക്കെയാണ് ഫേസ് വാഷ് ഉപയോഗിക്കണം അതിനൊക്കെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ഫേസ് വാഷ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കെമിക്കലൊന്നും അല്ല എടുത്തേക്കുന്നത്, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വിശ്വസിച്ച് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് തരി അധികം ഉണ്ടാകരുത് കേട്ടോ. എന്താണെന്നറിയാമോ, തരിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനത് കൂടുതൽ ഡാമേജ് ആവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല പൗഡർ പോലെ തന്നെ നിങ്ങൾ പൊടിച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എപ്പോഴൊക്കെ നിങ്ങൾക്ക് വാഷ് ചെയ്യണം അപ്പോഴൊക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഇത് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണിത്. അപ്പം ഞാനിതൊരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ ഒത്തിരി കമൻ്റ് ഉണ്ട്. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ ഞാനിത് കുറച്ചൊന്ന് എടുത്ത് ഞാനൊന്ന് പൊടിച്ച് ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ നല്ല റിസൾട്ടാണ്. ഫേസ് നമ്മുടെ വാഷ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, അത്രയ്ക്ക് നല്ലതായിട്ട് നമ്മുടെ മുഖം നല്ലതായിട്ട് ക്ലിയറാവും. അപ്പോൾ ശകലം എടുത്താൽ മതി കേട്ടോ, എന്നിട്ട് തന്നെ നമുക്ക് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, കഴുത്ത് വരെ ഞാനിപ്പോൾ കഴുത്തിലോട്ട് ചെയ്യുന്നില്ല. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഫേസ് വാഷ് ഇട്ട് എന്തുമാത്രം ഇടും അതുപോലെ തന്നെ നമുക്കിതിട്ട് നന്നായിട്ടൊന്ന്. അപ്പോൾ നമ്മൾ സ്കിന്നൊക്കെ റെഡിയാക്കാൻ വേണ്ടി ആദ്യം പാക്ക് ഇടുന്നതിന് മുമ്പൊക്കെ എന്താ ചെയ്യുന്നത്, ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യില്ലേ? അപ്പോൾ ഈ ഇതുകൊണ്ട് നമ്മൾ വാഷ് ചെയ്താൽ മതി. എന്നാൽ നമുക്ക് അടുത്തത് എന്താ ചെയ്യണേ നമുക്ക് കാണാം. ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് പച്ചരിയാണ്. അപ്പം ഒരു എന്താ പറയുക, ഒരു 4-5 സ്പൂൺ പച്ചരിയുണ്ട്. അപ്പോൾ ഈ പച്ചരി നമ്മൾ നല്ല പോലെ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളത്തിൽ നമ്മളിങ്ങനെ ഒന്നിട്ട് വെക്കുക, ഒന്ന് കുതിർത്തി വെക്കുക.
എന്നതിന് ശേഷം ഈ ടോണർ വേണം നമുക്ക് നമ്മുടെ മുഖത്ത് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഭയങ്കര നല്ല റിസൾട്ടുള്ളതാണ്. നമുക്കിപ്പോൾ ടോണറൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഹോസ്റ്റലിലെ പിള്ളേർക്കൊന്നും ഇത് കിട്ടത്തില്ലല്ലോ ടോണർ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിള്ളേരൊക്കെ ഇത് പിന്നെ പൈസ കൊടുത്ത് വാങ്ങിക്കണേണ്. പക്ഷേ ഇത് നമുക്ക് വീട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ 5 പൈസ കൊടുക്കാണ്ട് നമുക്ക് കിട്ടുന്ന കാര്യമാണ്. അപ്പം ഈ ടോണറൊക്കെ നിങ്ങൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സ്കിന്നിന് നല്ലതാണ്. അരിപ്പൊടി, പച്ചരി, ടോണർ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ ബ്രൈറ്റ് ഇതിൽ പരം നല്ല സാധനം നമുക്ക് വേറെ ഇല്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ ഇതിൻ്റെ ടോണർ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഡെയിലി നിങ്ങളൊന്ന് ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്ത് നിങ്ങൾ സിറോ എന്ത് ഇടണതിന് മുമ്പും ഇത് കുറച്ച് നേരം ഇട്ട് അപ്പം തന്നെ ഇതങ്ങ് വലിഞ്ഞു പൊക്കോളും. ആ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ ഇത് അബ്സോർബ് ആവും. അപ്പോൾ നിങ്ങൾ പിന്നെന്താ നിങ്ങൾക്ക് അടുത്ത ക്രീം ഇടോ എന്താണെന്ന് വെച്ചാൽ അതിന് എന്താ വേണമെങ്കിലും ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ദേ ഇതിൽ ടോണർ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഓവർനൈറ്റ് വെക്കണം കേട്ടോ. അതല്ലെങ്കിൽ കുറഞ്ഞതൊരു 5 മണിക്കൂറെങ്കിലും ഇത് വെക്കണം നമുക്ക്, എന്നാലുള്ളൂ നമുക്കിതിന് ഗുണം കിട്ടത്തുള്ളൂ. അപ്പോൾ ദേ ഞാൻ ദേ ഇത്രയും എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഇതാണ് നമ്മൾ മുഖത്ത് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പാണിത്. അതായത് നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് പിന്നെ നമ്മൾ മുഖത്ത് ഒരു ടോണർ അടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ടോണർ അടിച്ചു കൊടുക്കാം ഫേസിലോട്ട്. അപ്പോൾ നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആവാനായിട്ട് ഏറ്റവും നല്ല കാര്യമാണ് നമ്മുടെ ഈ ടോണർ. അപ്പോൾ ഇത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തൊന്നും വെക്കാൻ പറ്റത്തില്ല, ഫ്രിഡ്ജിൽ വേണം വെക്കാനായിട്ട്. ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, തുടച്ചൊന്നും കളയണ്ട. അത് നമ്മുടെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അതങ്ങ് വലിഞ്ഞു പൊക്കോളും. അപ്പം രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ ഇതാണ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആവാനായിട്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പും കൂടെ ഉണ്ട്, അത് നോക്കാം. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്നറിയാമോ? നമ്മുടെ ഇപ്പം നേരത്തെ കുത്തി വെച്ചില്ലേ ആ പച്ചരി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ല സൂപ്പറായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ല എന്താ പറയണ, നല്ല പഞ്ഞി പോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ അതേ നമ്മൾ നല്ല ഫൈനായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് നമുക്കിത് പുരട്ടരുത്. നമുക്കിതുപോലെ ഒരു തുണി തന്നെ അരിച്ചെടുക്കണം കേട്ടോ. നിങ്ങൾ അരിപ്പയിലൊന്നും അരിച്ചെടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഇത് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം സ്റ്റോർ ചെയ്യാം. ഒരു 8-10 ദിവസം വരെ നമുക്കിത് എല്ലാ കാര്യങ്ങളും സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇപ്പോൾ ടോണറാണെങ്കിലും ഉണ്ടാക്കി വെക്കാം നമുക്ക്. പിന്നെ നമ്മുടെ ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉണ്ടാക്കി വെക്കാം. അങ്ങനെ നമുക്ക് ഇതെല്ലാം സ്റ്റോറും കൂടി ചെയ്യാം. അല്ലാണ്ട് അപ്പം നമുക്ക് ഉണ്ടാക്കാനുള്ള മടികളോ ഒന്നും വരത്തില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു തുണിയിൽ നല്ലപോലെ ആ എക്സ്ട്രാക്റ്റ് മാത്രം അരിച്ചെടുക്കണം ഇങ്ങനെ. അപ്പം അതുപോലെ നല്ല റിസൾട്ടായിരിക്കും ഫേസിന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ പച്ചരി കൊണ്ടുള്ള ഇത് നമ്മളെപ്പോഴും പച്ചരിയാക്കിയിട്ട് ഫേസൊക്കെ വാഷ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ലൊരു നിറമല്ലേ നമുക്ക് കിട്ടുന്നത്. അപ്പം എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് പച്ചരി കൊണ്ടുള്ള അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ സ്റ്റെപ്പാണ് നമ്മുടെ ഇതൊരു മോയ്സ്ചറൈസറാണ്. അപ്പം ഇത്രയും സാധനങ്ങൾ മാത്രം മതി നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആവാനും. പിന്നെ ഈ ഒരു ഇത് മാത്രം ഉപയോഗിച്ചിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് ഈ ഒരു ലാസ്റ്റത്തെ ഈ മോയ്സ്ചറൈസിങ് മാത്രം പറ്റിയിട്ട്. അപ്പം അതിലോട്ട് നമ്മൾ എന്താ ചേർത്ത് കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അലോവേര ജെല്ലില്ലേ, അലോവേര ജെല്ല് ഇതിലോട്ട് നമുക്കൊന്ന് എന്നാലേ ഉള്ളൂ ക്രീമി ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം അതൊരു നല്ല പോലെ നമ്മളൊന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ സ്കിൻ കൂടുതൽ അങ്ങോട്ട് ഡ്രൈ ആണെങ്കിൽ നമുക്കൊരു വിറ്റാമിൻ ഇ ഓയിലില്ലേ, അതും കൂടി നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങളിതൊരു 10 ദിവസം അടുപ്പിച്ചൊന്ന് പുരട്ടുക. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പോൾ ഒരു കണ്ടെയ്നറിൽ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെക്കാം. എന്നിട്ടിപ്പോൾ ഡെയിലി നമുക്ക് നിങ്ങളിതുപോലെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്യുക ആ പൊടിയുണ്ട്. എന്നിട്ടൊന്ന് ടോണർ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ നമ്മുടെ ഈ മോയ്സ്ചറൈസിങ് ക്രീം ഇതൊന്ന് വെറുതെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക്. അപ്പം ഇത് ശരിക്കൊന്ന് ഇതിൻ്റെ അകത്ത് കറ്റാർവാഴയുടെ ജെല്ലില്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കണം ശരിക്കട്ടോ. പിന്നെ അത് മെൽറ്റാവാനായിട്ട് കുറച്ച് നേരം അതിലോട്ട് ഇതാവാൻ വേണ്ടി കുറച്ച് നേരം പിടിക്കും. അപ്പോൾ ഇത്തിരി ക്ഷമയോടുകൂടെ ചെയ്യുക. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ നിങ്ങളെടുത്ത് വെച്ച് കഴിഞ്ഞ് ഈ പറയണ പോലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പാക്കും വേണ്ട, ഒന്നും വേണ്ട, ഇത് മാത്രം മതി. അപ്പം അത്രയേറെ റിസൾട്ട് കിട്ടിയത്. അപ്പോൾ ഇതിപ്പോൾ ദേ ഇച്ചിരി നല്ല ഒരു ക്രീം പോലെ ആയി വരുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ കറ്റാർവാഴയൊക്കെ ഇട്ട് കൊടുത്തില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒന്നിനും ഇപ്പോൾ ഒരു ടൈം ഇല്ലയെന്ന് വിചാരിച്ചു പാക്ക് ഒന്നും ഇടണ്ട. നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾ ഇത് മാത്രം ഇട്ടാൽ മതി. അപ്പം നല്ലൊരു ക്രീമായിട്ടുണ്ട് കേട്ടോ ശരിക്കും. ഇപ്പം ഇനി നമുക്കിതൊരു കണ്ടെയ്നറിലോട്ട് എടുത്ത് വെക്കാം. ആവശ്യത്തിന് ആവശ്യം നമുക്ക് എടുക്കാം. അപ്പോൾ ഇതേ ഞാനൊരു ഇതിലോട്ട് എടുത്ത് വെക്കാൻ പോവാണ്. എന്നിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി നല്ല കട്ട പോലെ ആവും. ഇത് നമ്മുടെ മോയ്സ്ചറൈസിങ് ക്രീമും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ടോണറൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ മോയ്സ്ചറൈസിങ് ക്രീം. അപ്പോൾ ഇത് നിങ്ങൾ നല്ലൊരു കട്ടി പോലെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടങ്ങാണ്ട് ചെയ്യുക. നിങ്ങളൊരു 10 ദിവസം ചെയ്ത് നോക്കുക. അധികം ദിവസമൊന്നും വേണ്ട, വെറും 10 ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിന് റിസൾട്ട് കിട്ടുമോ ഇല്ലേ എന്ന് നിങ്ങൾ നോക്കിയിട്ട് കമൻറ്റിൽ പറഞ്ഞാൽ മതി. ഞാൻ വെറുതെ പറഞ്ഞതാണോ അതോ സത്യമായിട്ടുള്ള കാര്യമാണോ നിങ്ങൾ ചെയ്തു നോക്കണം. എന്നിട്ട് വേണം തെറി വിളിക്കാനായിട്ട് കേട്ടോ. അപ്പം ഇത് കറക്റ്റ് 10 ദിവസം ഇന്ന് തന്നെ ഇത് ഉണ്ടാക്കുക. എന്നിട്ട് കറക്റ്റ് 10 ദിവസം ഇതൊന്ന് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്കിപ്പം ബാക്കിയുള്ള സ്റ്റെപ്പൊക്കെ ചെയ്യാൻ മടിയാണേലും ഈ ഒരൊറ്റ സ്റ്റെപ്പ് ചെയ്താൽ മതി നിങ്ങൾക്ക് സ്കിന്നിന് നല്ല നിറം കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് വെറുതെ വേറൊന്നുമില്ല, വെറും അരിപ്പൊടി നമ്മൾ അരച്ച് അതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുത്തിട്ടുള്ളതാണ്. പിന്നെ അതിൽ കുറച്ച് നമുക്ക് അലോവേര ജെല്ലും കൂടി ചേർത്തിട്ടുണ്ട്, വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് അങ്ങ് വലിഞ്ഞോളൂട്ടെ, ഇത് കഴുകാനും നടക്കണ്ട. അപ്പോൾ ഇതേ ഇത്രയും മാത്രം ചെയ്താൽ മതി നിങ്ങൾ. എന്നിട്ട് ഞാൻ ഇതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിലോട്ട്, ഫ്രീസറിലൊന്നും വെക്കണ്ട, മേളിൽ വെച്ചാൽ മതി. ഇതുപോലെ വെക്കുക.
ഇത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതങ്ങോട്ട് വലിയാൻ തുടങ്ങും കേട്ടോ. നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്തു നോക്കുക. 10 ദിവസം ചെയ്തിട്ട് വേണം മറുപടി പറയാൻ കേട്ടോ, നിങ്ങൾക്ക് നിറമുണ്ടോ ഇല്ലേ എന്ന്. 10 അതുപോലെ കഴുത്തിലോട്ടൊക്കെ ഇടണം കുറച്ചേ. 10 ദിവസം ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.